ഇപ്പോൾ സെക്കൻഡ് ലൂസേഴ്സിന്റെ ചിത്രമാണ് ഇപ്പോൾ പ്രേക്ഷകർ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് സെക്കൻഡ് ലൂസേഴ്സിൽ ഇപ്പോൾ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത് തലവടി, പായിപ്പാടൻ, കാരിച്ചാൽ, നടുവിലെ പറമ്പനാണോ? ഇവരാണ്. നമുക്ക് കമന്ററി ബോക്സിലേക്ക് കൂടി ഒന്ന് പോകേണ്ടതുണ്ട്. സെക്കൻഡ് ലൂസേഴ്സ് ഫൈനലിൽ മത്സരിക്കുന്നത് തലവടി, പായിപ്പാടൻ, കാരിച്ചാൽ, നടുവിലെ പറമ്പനാണോ? നിലവിൽ ഐപ്പ, ഈ ലൂസേഴ്സ് ഫൈനലിലും ഒരു ഫൈനലിന്റെ പ്രതീതിയുണ്ടോ?
തീർച്ചയായിട്ടും നാല് വള്ളങ്ങളും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇപ്പോൾ നമുക്ക് കമന്ററി ബോക്സിൽ നിന്ന് കാണാൻ കഴിയുന്ന. ആകാശ ദൃശ്യം തന്നെ കാണുമ്പോൾ അറിയാം, ആദ്യത്തെ മൂന്ന് വള്ളങ്ങൾ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ തന്നെയാണ്. ഒരു ഫൈനലിനെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ തന്നെയാണ് ഈ ലൂസേഴ്സ് ഫൈനൽ മുന്നോട്ട് പോകുന്നത്. 16 വള്ളങ്ങൾക്ക് കപ്പ് കൊണ്ടുപോകാനുള്ള അവസരമുണ്ട്. നെഹ്റു കപ്പ് അല്ലെങ്കിലും 16 ചുണ്ടൻ വള്ളങ്ങൾക്ക് തങ്ങളുടെ കരയിലേക്ക് ഏതെങ്കിലും ഒരു കപ്പ് കൊണ്ടുപോകാനുള്ള ഒരു സന്തോഷം, സൗഭാഗ്യം വേണമെന്ന് ആഗ്രഹിച്ചിട്ട് തന്നെയാണ് അവർ പുന്നമട കായലിലേക്ക് എത്തുന്നത്. അപ്പോൾ ലൂസേഴ്സ് ഫൈനൽ നമുക്ക് വില കുറച്ച് കാണാൻ കഴിയില്ല. 21 ചുണ്ടനുകൾ മത്സരിക്കുന്ന ഈ നെഹ്റു ട്രോഫി വള്ളങ്ങളിൽ 16 ചുണ്ടൻ വള്ളങ്ങൾ വ്യത്യസ്ത മത്സരങ്ങളിൽ പങ്കെടുത്ത് അതിലേതെങ്കിലും ഒരു ട്രോഫിയും കൊണ്ട് നാട്ടിലേക്ക് മടങ്ങുന്ന ഒരു പതിവുണ്ട് അല്ലേ പ്രഭാകരൻ?
ഉറപ്പായിട്ടും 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 അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം അതിലവരെ അതിലേത് കപ്പ് അവർക്ക് വേണം എന്നുള്ള തീരുമാനിക്കുക നടന്നുകൊണ്ടിരിക്കുക.
അതെ, അത് നെഹ്റു ട്രോഫിയിൽ ഏറെ പഴക്കം ചെന്ന ചമ്പക്കുളം വള്ളം ഒരുപാട് ആരാധകരുള്ള, നേരത്തെ നമ്മൾ കാരിച്ചാൽ വള്ളത്തെ പറ്റി പറയുന്ന പോലെ തന്നെ ഏറെ ആരാധകരുള്ളൊരു വള്ളമാണ് ചമ്പക്കുളം വള്ളം എന്ന് പറയുന്നത്. ആ ചമ്പക്കുളം വള്ളം ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരൊറ്റ ദൃശ്യം നോക്കിക്കഴിഞ്ഞാൽ അത്ര മത്സരത്തിൽ തന്നെയാണ് അവർ പോകുന്നത്, അല്ലാതെ ഒരു ഉഴപ്പിയുള്ള ഒരു തുഴച്ചിലല്ല കാണാൻ കഴിയുന്നത്. എന്തായാലും അവസാനത്തെ ട്രാക്ക്, അവസാനത്തെ മധ്യഭാഗം പിന്നിട്ടിരിക്കുന്നു.
ആയാപ്പറമ്പ് വലിയ ദിവാഞ്ചി പിൻവാങ്ങി.
കായൽ കുരിശടി പിന്നിട്ട് അവർ VIP പവനിലേക്ക്, ഫിനിഷിംഗ് ലൈനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. മൂന്ന് വള്ളങ്ങളും ബലാബലം, ആർക്ക് വേണമെങ്കിലും ആ ഫിനിഷിംഗ് ലൈൻ തൊടാമെന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അവസാനത്തെ നമ്മുടെ കമ്പ്യൂട്ടർ ബോക്സിന് മുന്നിലൂടെയാണ് ഇപ്പോൾ വള്ളങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യം തന്നെ. അതാ മൂന്ന് വള്ളങ്ങളും കട്ടയ്ക്ക് കട്ടയ്ക്ക് ഇഞ്ചോടിഞ്ച് തോളോട് തോൾ ചേർന്ന് ആരടാ ഞാനടാ എന്ന് പറഞ്ഞ് അത്യധികം ഉത്സാഹത്തോടെ തന്നെയാണ് അവർ തുഴയുന്നത് അല്ലേ?
അതെ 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 അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഇത് ഇപ്പൊ ഫൈനൽ ലാസ്റ്റ് ഇതിലേക്ക് എത്തി. ഇനി ഒറ്റ കൊടിപ്പാടൂടെ ഉള്ളൂ. ഇപ്പൊ അവസാന ഒരു ഒറ്റ കൊടിപ്പാടിലേക്ക് ബാക്കി
അവസാനത്തെ ഒരു വള്ളത്തിലെ രണ്ട് വള്ളപ്പാടുകൾക്ക് അകലെ മാറ്റി നിർത്തിക്കൊണ്ടാണ് മൂന്ന് വള്ളങ്ങളും ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ചമ്പക്കുളം സെന്റ് പയസ്
ചമ്പക്കുളം കയറുന്നു, ചങ്ങനാശ്ശേരി ബോട്ട് ക്ലബിന് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്.
ഫിനിഷ് ചെയ്തിരിക്കുള്ള
ഫിനിഷ് ചെയ്യുക പുണ്യാളനും കൂട്ടരും മൂന്ന് വള്ളങ്ങളും ബലാബലം മുന്നോട്ട് വന്നിരിക്കുന്നത്, മുന്നോട്ട് കുതിച്ച കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്.
അങ്ങനെ നമ്മളിപ്പോൾ സെക്കൻഡ് ലൂസേഴ്സ് കഴിഞ്ഞിരിക്കുകയാണ്.
ഇനി നമ്മളെല്ലാം കാത്തിരിക്കുന്ന ഫൈനൽ മാമാങ്കം തന്നെയാണ്. നടുഭാഗം, നിരണം, മേൽപ്പാടം, വീയപുരം.
സെക്കൻഡ് കഴിഞ്ഞിട്ടുള്ളൂ. രണ്ട് ലൂസേഴ്സ് കഴിഞ്ഞിട്ട്.
മനോഹരമായൊരു ഫിനിഷിംഗ് ലൈൻ തൊടുകയാണവർ. തെക്കേക്കര ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ 5-ാം നമ്പർ വള്ളമാണ് ഏറ്റവും മനോഹരമായ രീതിയിൽ ആ ഫിനിഷിംഗ് ലൈൻ തൊട്ടിരിക്കുന്നത്. ഇനി ആളുകളെല്ലാം, കാണികളെല്ലാം ആവേശത്തോടെ കാത്തിരിക്കുന്നത് ഫൈനൽ മത്സരം തന്നെയാണ്. പരാതികൾ ഇതിനകം തന്നെ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ജില്ലാ കളക്ടറുടെ പരാതി പരിശോധിക്കുമെന്ന് ഉറപ്പ് നൽകിയിരിക്കുന്നു. പക്ഷെ തീരുമാനമുണ്ടാകുമോ? ആ പരാതിയുടെ പ്രശ്ന പരിഹാരത്തിന് ശേഷം ആവുകയാണോ ഫൈനൽ ഉണ്ടാവുക എന്നുള്ളൊരു അനിശ്ചിതത്വം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. വള്ളംകളി പ്രേമികളെല്ലാം ആകാംക്ഷയോടെ എല്ലാ കരകളിലും.
നാം ഒന്നിച്ചൊന്നായി പണ്ടേ മനമൊന്നാണൊരു മെയ്യായി തുഴനീരിൽ കുത്തുന്നേ.
വേഗം തുടിതാളം പിടിയോളം തല്ലിപ്പോളെ അലവെള്ളം തള്ളി വള്ളം മുന്നേറാ. ഓളക്കൈയിൽ പായുന്നേ, പുഞ്ചക്കാറ്റിൽ പാറുന്നേ, കായൽ തിരകൾ പാടുന്നേ, തെയ്യം ആഴിക്കുഞ്ഞോളാടുന്നേ,
ആവേശകരമായ മത്സരത്തിലേക്ക് നമ്മൾ എത്തുകയാണ്. നടുഭാഗമോ നിരണമോ വീയപുരമോ മേപ്പാടനോ, ആരായിരിക്കും ഹീറ്റ്സിൽ മികച്ച സമയം കുറിച്ചത്? അത് ഇതര സംസ്ഥാനക്കാരെ കൂടുതലായി ഇറക്കിയത് കൊണ്ടാണെന്നുള്ള പരാതി കൂടി നേരിടുകയാണ് നടുഭാഗം. അത് കളിക്കാർക്ക് ടെൻഷൻ ഉണ്ടാക്കുന്നുണ്ടോ? ID കാർഡൊക്കെ പരിശോധിച്ചിട്ടായിരിക്കുമോ ഫൈനൽ മത്സരത്തിലേക്ക് അവരെ കടത്തിവിടുക? നമുക്കതറിയില്ല. തീ പാറുന്ന ഫൈനലായിരിക്കും. ആവേശം, വാശി അതെല്ലാം ഉണ്ടാകുന്ന അതിന്റെയൊക്കെ ഒരു മാറ്റുരയ്ക്കൽ കൂടിയാണ് ഓരോ നെഹ്റു ട്രോഫി ഫൈനലിലും നമ്മൾ കാണുന്നത്. വെറും മൈക്രോ സെക്കൻഡ്സിന്റെ അകലത്തിലാണ് ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നിശ്ചയിക്കപ്പെടുന്നത്. 0.005 ആയിരുന്നു കഴിഞ്ഞ തവണത്തെ വ്യത്യാസം എന്ന് പറയുന്നത്. ഇത്തവണ എത്രയാകും എന്നതാണ് നമുക്കറിയേണ്ടത്. ഹീറ്റ്സിൽ ഇപ്പോൾ നിലവിൽ PBC നാലാം സ്ഥാനത്താണ് നിൽക്കുന്നത് ഫൈനലിലെത്തിയ 4 വള്ളങ്ങൾ വെച്ച് നോക്കുമ്പോൾ. പക്ഷേ PBCയുടെ അവസാനത്തെ കുതിപ്പെന്ന് പറയുന്നത് അത് ഫൈനലിലാണ് എപ്പോഴും കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ പള്ളത്തുരുത്തിയെ നമുക്ക് അങ്ങനെ തള്ളിപ്പറയാനോ മാറ്റി നിർത്താനോ കഴിയാത്ത ഒരു ബോട്ട് ക്ലബ്ബാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഇത്തവണത്തെ വാശിയോടെയുള്ള പോരാട്ടം എങ്ങനെയായിരിക്കും? അലനും ടീമും രണ്ട് കൽപ്പിച്ച് തന്നെ ഇറങ്ങുകയാണ്. ഓളപ്പരപ്പിലെ ഒളിമ്പിക്സിന്റെ ആവേശകരമായ ഫൈനലിലേക്ക് ഇതാ നമ്മൾ എത്തുകയാണ്. കാലാവസ്ഥ അനുകൂലമാണ്, മഴ മാറി നിൽക്കുന്നു, മേഘങ്ങൾ മാറി നിൽക്കുന്നു. എല്ലാവരും വള്ളംകളിയിലേക്ക് കണ്ണുനട്ട് കാത്തിരിക്കുകയാണ് പ്രകൃതി പോലും, അല്ലേ ഡോക്ടർ അരുൺ?
തീർച്ചയായിട്ടും ആ പ്രകൃതി വശ്യമനോഹരമായ പ്രകൃതി എന്ന് പറയേണ്ടി വരും. അസ്തമയ സൂര്യന്റെ കിരണങ്ങൾ വീണ് വെട്ടിത്തിളങ്ങുന്ന പുന്നമടക്കായലും അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ ആവേശം തിരയുണർത്തുന്നത് പോലെ പുന്നമടക്കായലിൽ അഗ്നിശരം പോലെ ശരവേഗത്തിൽ പായുന്ന ചുണ്ടൻ വള്ളങ്ങളും നിറഞ്ഞു നിൽക്കുന്ന മനോഹരമായ സായാഹ്നമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫ്രെയിമിൽ കാണാം. ഇനിയിപ്പോൾ നടക്കാൻ പോകുന്നത് ലൂസേഴ്സ് ഫൈനലാണ്. ഇതാണ് യഥാർത്ഥ ലൂസേഴ്സ് ഫൈനൽ. യഥാർത്ഥ ലൂസേഴ്സ് ഫൈനൽ നടക്കാൻ പോകുന്നു. തലവടി, പായിപ്പാടൻ, കാരിച്ചാൽ, നടുവിലെ പറമ്പൻ ഇവരാണ് മത്സരിക്കാൻ പോകുന്നത്.